ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ അകത്തെ പ്രോഗ്രാം കാണിച്ചു തരാമെന്ന്. ഗെയിംസ് ഉണ്ടായിരുന്നു, പ്രോഗ്രാം ഉണ്ടായിരുന്നു, ടീച്ചേഴ്സിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ സീനിയേഴ്സ് ഫ്യൂഷൻ ഡാൻസിങ് തുടങ്ങിയിട്ടുണ്ട്. പൊളിയായിരുന്നു കേട്ടോ. ഏത് മൂഡെന്ന് പറഞ്ഞാൽ ആ പാട്ടിൽ അവർ പൊളിച്ച് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമായിട്ട് തന്നെ അവർ കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ തിരുവാതിര ഞങ്ങളുടെ തിരുവാതിര ഞങ്ങൾ പെട്ടെന്ന് പഠിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ പെട്ടെന്ന് പഠിച്ചു. പക്ഷേ തെറ്റാതെ എല്ലാവരും ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗെയിംസിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഇതെന്ന് പറയുമ്പം നേരെ ബണ്ണ് കടിക്കുക. അതായത് ബണ്ണ് ആര് കടിക്കുന്നു അവർക്ക് ഫസ്റ്റ് പ്രൈസ്. അങ്ങനെ ഇരിക്കെ മാവേലി അടുത്തെത്തി ഗൈസ്. മാവേലി മാവേലിയുടെ ഫാൻസൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ദാണ്ട് മാവേലി എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ദാണ്ട് മാവേലിയുടെ ഫാൻസ് മാവേലിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും, പഴയ കാര്യങ്ങളൊക്കെ ചോദിക്കും. മാവേലിക്ക് ഗിഫ്റ്റ് വരെ കൊടുത്തു. മാവേലിക്ക് നാണമായി ഗൈസ്. അങ്ങനെ ഇതെന്താ, ഇത് പ്രൈസ് മേടിക്കുക. അത് ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴത്തേന്, അതായത് ഞങ്ങൾക്കൊരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ഈ നമ്പർ അവർ പറയുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെയായിരുന്നു. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് എപ്പോഴും ഉള്ളതാണ്, സുന്ദരിക്ക് പൊട്ട് തൊടുക. അങ്ങനെ മാവേലി തന്നെ അവിടെ ചുമ്മാ ഇരുന്നപ്പോൾ മാവേലിയെയും വിളിച്ചു. അങ്ങനെ അറിയാമോ ഇതിൻ്റെ വിന്നറെന്ന് പറഞ്ഞാൽ മാവേലി. അതായത് മാവേലി പൊളിച്ച് കേട്ടോ. മാവേലി കറക്റ്റ് സെൻറ്ററിൽ തന്നെ, അത് കറക്റ്റ് സെൻറ്ററിൽ മാവേലി അത് പൊളിയായിരുന്നു കേട്ടോ. പിന്നെ കസാരക്കളി, കസാരക്കളി ടീച്ചേഴ്സ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവസാനം ടീച്ചേഴ്സ് തന്നെ ജയിക്കുമായിരുന്നു ഗൈസ്. ഓക്കെ, ഓണത്തിൻ്റെ മെയിനായിട്ട്.